സ്നേഹിച്ച് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയതിനു ശേഷം ഒരു ബന്ധം തകരുന്നത് എന്തുകൊണ്ട് അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധം തകരാൻ പ്രധാനപ്പെട്ട ഒരു കാരണം കൂടുതൽ അടുത്തറിയുമ്പോൾ സ്വഭാവപരമായി യോജിക്കാൻ പറ്റാതെ വരിക എന്നുള്ള ഒരു കാര്യം കൊണ്ടാണ്. ഇതാണ് ഒട്ടുമുക്കാൽ ബന്ധങ്ങളിൽ സംഭവിക്കുന്ന ഒരു കാര്യം. നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, അപ്പോൾ കൂടുതൽ അടുത്തറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശാരീരികമായും മാനസികമായും എല്ലാം അടുത്തറിയുമ്പോൾ ജീവിതത്തിൽ യോജിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പൊട്ടിത്തെറികൾ അവരുടെ ഇടയിൽ സംഭവിക്കുന്നു. അപ്പോൾ ആ ബന്ധം തകരാൻ ഇടയായിത്തീരുന്നു. അപ്പോൾ കൂടുതൽ അടുത്തറിയുമ്പോഴാണ് ഒരു ബന്ധം തകരാൻ തുടങ്ങുന്നത്. അത് അഡ്ജസ്റ്റ്മെൻറ്റും അതേപോലെ തന്നെ ക്ഷമയും എല്ലാം മൂലം വീണ്ടെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ അത് തകർന്ന് തരിപ്പണമായത് തന്നെ. പരസ്പരം വിട്ടുവീഴ്ചയില്ലാത്ത ഒരവസ്ഥ സംജാതമാകുക. രണ്ടു പേർക്കിടയിൽ പരസ്പര വിട്ടുവീഴ്ചയില്ലാത്ത ഒരവസ്ഥ സംജാതമാകുകയാണെങ്കിൽ ഈ അവസ്ഥ ഏത് ബന്ധത്തെയും പെട്ടെന്ന് തകർത്ത് കളയും. അതിന് സമയപരിധിയില്ല, പ്രായപരിധിയില്ല, ഒന്നുമില്ല, വളരെ പെട്ടെന്ന് തകർത്ത് കളയും. അപ്പോൾ വിട്ടുവീഴ്ചയും എല്ലാം മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള കഴിവുമുണ്ടെങ്കിൽ മാത്രമേ ഏത് ബന്ധവും വിജയിക്കത്തുള്ളൂ. ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും ആരാണെങ്കിലും ഇതാണ് ഇതിൻ്റെ ഒരു അടിസ്ഥാന ഘടകം ബന്ധം വിജയിക്കുവാൻ. ഇനി കുടുംബജീവിതത്തിലായിക്കോട്ടെ, എന്ത് അവസ്ഥകളിലായിക്കോട്ടെ, അല്ലെങ്കിൽ എന്ത് ബന്ധങ്ങളിലായിക്കോട്ടെ, പണപരമായി വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. അതായത് പണപരമായി ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുക, ഉദ്ദേശിച്ച പോലെയൊന്നും മുന്നോട്ട് പോകാൻ സാധിക്കാതെ വരിക, അതായത് ലൈഫ് ഉദ്ദേശിച്ച രീതിയിലൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വരിക. അവിടെയും ബന്ധങ്ങൾ തകരാനിടയായിത്തീരും. അതിൽ നല്ല എൻജോയ്മെൻറ്റും നല്ല അടിച്ചു പൊളിച്ച് ജീവിക്കാനുള്ള ടെൻഡൻസിയൊക്കെ നോക്കി വന്നവരാണെങ്കിൽ അവർക്ക് ആ അവസ്ഥ കിട്ടാതെ വരുമ്പോൾ അവർ സ്ഥലം വിട്ടിരിക്കും. കൂടെ ജീവിക്കുന്ന ഈ വ്യക്തി ഒറ്റപ്പെട്ടിരിക്കും, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തി അവർ പോയിരിക്കും. ഇത് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ഒരു ബന്ധത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പണപരമായ അവസ്ഥകൾ സ്വാധീനിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. വീട്ടുകാർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ബന്ധമാണെങ്കിൽ അവർ മാനസികമായി ഒറ്റപ്പെടുത്തും. അപ്പോൾ ഇവരുടെ ഹൃദയങ്ങൾ തകരും, അല്ലെങ്കിൽ ഒരാളുടെ ഹൃദയം തകരും. അപ്പോഴും മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ബന്ധം തകരാനിടയുണ്ട്. ഇനി സ്നേഹിക്കപ്പെടുന്ന രണ്ട് വ്യക്തികൾക്കിടയിൽ, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ സ്നേഹിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾക്ക് തോന്നുകയാണ് സ്വന്തം താല്പര്യങ്ങൾ ഹനിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ മാനസികമായി താൻ സ്വയം തകരുകയാണ്, അല്ലെങ്കിൽ മറ്റേ വ്യക്തി തകർക്കുകയാണ് എന്നുള്ള അവസ്ഥകളൊക്കെ തോന്നലുകളൊക്കെ സംഭവിക്കുമ്പോഴും ഒരു ബന്ധം തകരും. അത് ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് അത് സംഭവിക്കുന്നത്. പിന്നീട് അത് വലിയ തകർച്ചയായി മാറുന്നു. അതുപോലെ തന്നെ ഒരു ബന്ധം ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് രണ്ടുപേർ തമ്മിൽ. അതിൽ ഒരാൾ മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ട് മറ്റുള്ളവരുടെ വാക്ക് അനുസരിച്ച് ജീവിക്കുക. അപ്പോഴും ആ ബന്ധം തകരുകയും ഒരാൾ ഒറ്റപ്പെടുകയും ചെയ്യും. ഒരാളെ മറ്റുള്ളവർ സ്വാധീനിക്കുന്നു, അതുവഴി ഇവർ തമ്മിലുള്ള ബന്ധം തകരുന്നു. ഇങ്ങനെ കുടുംബജീവിതങ്ങളൊക്കെ ഒരുപാട് തകർന്നിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയിരിക്കുക. സുഹൃത്ത് ബന്ധങ്ങളും തകർന്നിട്ടുണ്ട്. കൂടെയുള്ള വ്യക്തി കാരണം ജീവിതത്തിന് സമാധാനം പോവുക. രണ്ട് വ്യക്തികൾ ഇങ്ങനെ ഒന്നിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ കൂടെയുള്ള വ്യക്തി കാരണം മറ്റു വ്യക്തിയുടെ ജീവിതത്തിന് സമാധാനം പോവുകയാണെങ്കിൽ ആ ബന്ധം തകരും. ഇത് കുടുംബജീവിതത്തിലായിക്കോട്ടെ ഏത് ജീവിതത്തിലായിക്കോട്ടെ ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവിക്കുന്നുണ്ട്. കൂടെയുള്ള വ്യക്തിയുടെ സ്വഭാവദോഷം കൊണ്ട് അല്ലെങ്കിൽ അവസ്ഥകൾ കൊണ്ട് ബന്ധങ്ങൾ തകർന്നു പോയ ഒരുപാട് അവസ്ഥകളുണ്ട്. സാഹചര്യത്തിനനുസരിച്ച് രീതികൾ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ രണ്ടുപേർ ഒരുമിച്ച് താമസിക്കുന്നു, അല്ലെങ്കിൽ രണ്ടുപേർ സ്നേഹിച്ചിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാഹചര്യത്തിനനുസരിച്ച് അവരുടെ അവസ്ഥകൾ മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ ബന്ധം ഒരിക്കലും നിലനിൽക്കുകയില്ല, തകർന്നു പോകും.
രണ്ട് വ്യക്തികളും രണ്ട് വഴിക്കായി പോകും. ഇത് സത്യമായ ഒരവസ്ഥയാണ്. പക്ഷെ സാഹചര്യങ്ങൾ മാറുമ്പോഴും സാഹചര്യങ്ങൾക്കനുസരിച്ച് അവർ മാറാതെ അവർ ഒന്നായി പോവുകയാണെങ്കിൽ ആ ബന്ധം വിജയിക്കുകയും ചെയ്യും. അറിഞ്ഞിരിക്കുക. സ്നേഹിക്കപ്പെടുന്ന രണ്ട് വ്യക്തികൾക്കിടയിൽ വിശ്വാസവും വിശ്വസ്തതയും നഷ്ടമായി മാറുക. ഇങ്ങനെ സംഭവിക്കുമ്പോഴും ഉറപ്പായും ആ ബന്ധം തകർന്നിട്ടുണ്ടാവും. അവിടെ നരകതുല്യമായ സ്വസ്ഥതയില്ലാത്ത ഒരു ജീവിതം സംഭവിക്കുന്നു. അത് കുടുംബത്തിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ അങ്ങനെ സംഭവിക്കും. അപ്പോൾ ആ ബന്ധം തകർന്നിട്ടുണ്ടാവും. വിശ്വസ്തതയും വിശ്വാസവും ഇല്ലാത്തൊരവസ്ഥയിൽ ആർക്കും പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. ഒരു വ്യക്തിയുടെ കൂടെയും പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. അറിഞ്ഞിരിക്കുക. അതുപോലെ തന്നെ ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ ആ ബന്ധം തകർന്നിട്ടുണ്ടാവും. അത് സുഹൃത്ത് ബന്ധമായിക്കോട്ടെ, കുടുംബജീവിതമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ ഏറ്റുവാങ്ങുന്ന ഒരവസ്ഥ സംഭവിക്കുകയാണെങ്കിൽ കുറ്റപ്പെടുത്തുന്ന വ്യക്തി നല്ല വ്യക്തി, മറ്റേ വ്യക്തി മോശം വ്യക്തിയുമായി തീരുകയാണ് ചെയ്യുന്നത്. ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങനെ തന്നെ ഫീൽ രണ്ടു പേർക്കും സംഭവിക്കുന്നു. കുറ്റപ്പെടുത്തുന്ന ആൾ നല്ല വ്യക്തി, മറ്റേ ആൾ മോശം വ്യക്തി. അപ്പോൾ അവർക്ക് യോജിക്കാൻ പറ്റാത്ത വിധം ആ ബന്ധം തകർന്നു പോകുന്നു. പിന്നീട് ഒരിക്കലും മുന്നോട്ട് ഒന്നിച്ചു പോകാൻ സാധിക്കത്തില്ല. അതാണ് ഇതിനടിസ്ഥാനമായിരിക്കുന്ന ഒരു ഘടകം. അത് തകർച്ചയിലെത്തിയിരിക്കും, ഉറപ്പാണ്. അപ്പോൾ ഈ വീഡിയോയിൽ കൂടി സ്നേഹിച്ച് നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബന്ധം തകരുന്നതിന് പിന്നിലെ കാരണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.